Hi hello dear viewers, welcome back to J four Journey. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Aspire പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Aspire പാർക്കിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. ജോക്കും മാൾട്ടിയും കുറേ ദിവസമായി പറയുന്ന പാർക്കിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അന്ന് Aspire പാർക്കിൽ പോവാം, അവിടെ പോയിട്ട് കുറേ നാളായിട്ടുണ്ട്. പിന്നെ qatar ഇലെ പാർക്കുകളിൽ പോകാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടും ഡിഫറെൻ്റ് ആയിട്ടൊക്കെയാണ് അവർ ഓരോ പാർക്കുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. പകൽ പോയാലും രാത്രി പോയാലും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്യൂവും ഭംഗിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എത്ര പോയാലും നമുക്ക് മടുക്കില്ല, വീണ്ടും വീണ്ടും പോകാനായിട്ട് തോന്നും. പിന്നെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാർക്കിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് പറയണത് തന്നെ വലിയൊരു റിലാക്സേഷൻ ആട്ടോ ശരിക്കും. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ Aspire പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ജോക്കു ചെന്ന വശം അവിടുത്തെ മാപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ.
സിമ്പിള് പരിപാടി. മരത്തിന്റെ പീസിൽ കളർ അടിച്ചിട്ട് ഇട്ടിക്ക. ഇത് രസം.
ഇപ്പോൾ പിന്നെ qatar ഇൽ പാർക്കിലൊക്കെ പോയി കുട്ടികൾക്ക് കളിക്കാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ enjoy ചെയ്യാനൊക്കെ പറ്റിയ ബെസ്റ്റ് ക്ലൈമറ്റാണ് കേട്ടോ. ഒട്ടും ചൂടില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് അന്ന് ഓവർ തണുപ്പല്ലാത്ത രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സായിട്ടും family ആയിട്ടൊക്കെ ഒത്തിരി ആളുകൾ പാർക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ജോക്കും മാളൂട്ടിയും പാർക്കിൽ എത്തിയപ്പോൾ തൊട്ട് അവരുടേതായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. Aspire പാർക്കിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളതും ഞങ്ങൾക്ക് ഏറ്റവും കാണാനായിട്ട് ഇഷ്ടമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ലേക്കും ഇതിനകത്തുള്ള ഈ ബേർഡ്സിനെയൊക്കെ. ഇതൊരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടം പോലെ താറാവും അരയന്നങ്ങളൊക്കെ ഉണ്ട്. അവറ്റങ്ങളൊക്കെ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നീന്തി തുടിച്ച് പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും അത് നോക്കി നിൽക്കാനായിട്ട് തോന്നും. പിന്നെ വെള്ളത്തിൽ കൂടെ നീന്തി നടക്കുന്നത് മാത്രമല്ല കേട്ടോ, കരയിൽ കൂടെ നടന്നു പോകുന്നതും പറന്നു പോകുന്നതും ഒക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം ആ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിന്നു.
Aspire പാർക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദാ ഇതുപോലെ നമുക്ക് വെള്ളത്തിൽ കൂടെ ബോട്ട് യാത്രയൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ താറാവിൻ്റെയും അരയന്നത്തിൻ്റെ ഒക്കെ ഷേപ്പിലുള്ള ബോട്ടാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷവും കൗതുകമൊക്കെ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ആസ്പിയർ പാർക്ക് വിസിറ്റ് ചെയ്ത സമയത്ത് ഇതുപോലെ ബോട്ട് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആസ്പിയർ പാർക്കിൽ വന്നിട്ട് ജോക്കും മാളൂട്ടി ആവശ്യം പോലെ കളിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടു പേർക്കും ഭയങ്കര സന്തോഷമായി. പക്ഷേ എത്ര നേരം കളിച്ചാലും രണ്ടുപേർക്കും മതിയാവില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഈ കാണുന്നത് ആസ്പിയർ പാർക്കിനകത്ത് തന്നെയുള്ള മറ്റൊരു ഏരിയയാണ്. കുട്ടികൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് കളിക്കാനും ഫണ്ണൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചായയും സ്നാക്സൊക്കെ കിട്ടുന്ന ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ സ്വത്ത് എനിക്കും സ്വത്തിനും കൂടിയിട്ട് ഓരോ ചായയാണ് വാങ്ങിയത്. ടീ ടൈമിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അടിപൊളി ചായയായിരുന്നു. അങ്ങനെ അതേ രാത്രിയായപ്പോൾ തണുപ്പ് കുറച്ച് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.